15,000 രൂപയ്ക്ക് താഴെ ഒരു നല്ലൊരു Gaming phone suggest ചെയ്യാൻ വേണ്ടി നമ്മുടെ സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 15,000 രൂപയ്ക്ക് താഴെ നല്ലൊരു Gaming phone വരുന്നുണ്ടോ? അപ്പോൾ ഈ 15,000 രൂപയ്ക്ക് താഴെ എന്ന് പറയുമ്പോൾ Gaming phone എന്ന് പറഞ്ഞ രീതിയിലുള്ള ഒരു ഫോൺ ഇറങ്ങുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അപ്പോൾ അറിയാത്തവർക്ക് ഉപകാരപ്പെടല്ലോ. അപ്പോൾ ഈ പറഞ്ഞ 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പെക്കായിട്ട് ഇറങ്ങുന്ന ഒരു ഫോൺ നമുക്ക് ഗെയിമിങ്ങിന് വേണ്ടി എടുക്കാം. അല്ലാണ്ട് ഗെയിമിങ്ങിനായിട്ടൊരു ഫോൺ എനിക്ക് ഇതൊന്നും ഈ റേറ്റിൽ ഇറങ്ങുന്നില്ല. പിന്നെ ഒരു 1000 രൂപയും കൂടി കൂട്ടിയിട്ട് അതൊരു 16,000 രൂപ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെക്നോൻ്റെ പോവ 5 Pro എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. അതൊരു ഈ ടെക്നോ എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് Gaming ഫോണാണ് എന്നുള്ള രീതിയിലാണല്ലോ. അപ്പോൾ നമുക്കത് വേണമെങ്കിൽ ഒരു Gaming ഫോണായിട്ട് കൂട്ടാം. കാരണം ഒരു Gaming phone വേണ്ട രീതിയിലുള്ള സ്പെക്കുകളാണ് അവരെ ഡിസൈൻ ചെയ്ത് തോന്നുന്നത് ആ ഒരു മോഡലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഒരു 15,000 രൂപയുടെ ഉള്ളിൽ വരുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പെക്കുകളാണ് നമുക്ക് ഗെയിമിങ്ങിനും ഡേ ടു യൂസും പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം ആൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു 4-5 ഫോൺ ഞാനിവിടെ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഫോൺ ഉപകാരപ്പെടും തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഫോൺ വാങ്ങിക്കാം. പക്കാ Gaming ഫോണുകളല്ല ഞാൻ കാണിക്കാൻ പോണത്, എന്നാൽ ഗെയിമിങ്ങിന് മോശമില്ലാത്ത ഫോണുകളാണ്. അതായത് 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഗെയിമിങ്ങിന് വേണ്ടിയിട്ടും കൂടി വാങ്ങിക്കാൻ പറ്റിയ കുറച്ച് ഫോണുകൾ ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ആദ്യം വരുന്ന ഫോൺ എന്ന് പറയുന്നത് റിയൽമിയുടെ 11X 5G എന്ന് പറഞ്ഞ ഫോണാണ്. ഈ ഒരു ഫോൺ എന്ന് പറയുമ്പോൾ നമുക്ക് 15,000 രൂപയുടെ ഉള്ളിൽ, അതായത് ആ ഫോണിൻ്റെ കറക്റ്റ് റേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ 14,999, അതായത് 15ആയിട്ട് കൂട്ടാം. 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മീഡിയ ടെക്കിൻ്റെ ഡിമെൻസിറ്റി 6100 5G പ്രോസസ്സറാണ് അതിൽ വരുന്നത്. അതുപോലെ തന്നെ 64 മെഗാ പിക്സലിൻ്റെ ക്യാമറയും വരുന്നുണ്ട്. 33 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങോട് കൂടിയിട്ടാണ് ഈ ഫോൺ വരുന്നത്. പിന്നെ ഈ 14,999 വരുന്ന ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള ഫോണിൻ്റെ ഇന്റേണൽ സ്റ്റോറേജ് എന്ന് പറയുന്നത് 128 GB ആണ്. റാം എന്ന് പറയുന്നത് 8 GB റാമാണ്. അത് എക്സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന 16 GB വരെ എക്സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന റാമും കൂടിയാണ്. പിന്നെ ഡിസ്പ്ലേയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 6.72 full HD+ LCD display ആണ് ഇതിന് വരുന്നത്. 5000 mAhൻ്റെ ബാറ്ററി ബാക്കപ്പോടും കൂടിയിട്ടാണ് ഈ ഒരു ഫോൺ വരുന്നത്. 5000 mAh 33 വാട്ടിൻ്റെ fast charging, VOOC fast charging എന്നാണ് പറയുന്നത്. അത്യാവശ്യം സ്പീഡിൽ തന്നെ കയറും. പിന്നെ ഇതിൻ്റെ പേരിലുള്ള പോലെ തന്നെ ഇതൊരു 5G phone കൂടെയാണല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു 14,999-ൻ്റെ Realme 11X 5G ഫോണിൻ്റെ സ്പെക്ക് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ഇതെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് അടുത്ത ഫോണിലേക്ക് പോവാം. അപ്പോൾ ഈ ലിസ്റ്റിലുള്ള രണ്ടാമത്തെ ഫോൺ എന്ന് പറയുന്നത് പോക്കോൻ്റെ ഫോണാണ്. Poco M6 Pro 5G എന്ന് പറഞ്ഞ ഫോണാണ് ഈ സെക്ഷനിൽ രണ്ടാമത്തെ. ഇതാണെങ്കിൽ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്തതിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഇതിൻ്റെ പ്രൈസ് തന്നെ ആദ്യം പറയാം. 12,999 ആണ് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഇതിനുള്ള പ്രൈസ്. 12,999 ആണ് റേറ്റെങ്കിലും ഇപ്പോൾ കിട്ടാവുന്ന ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഏറ്റവും ബെസ്റ്റ് പ്രോസസ്സറാണ് ഉള്ളത്. ഏതാ പ്രോസസ്സർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്നാപ്ഡ്രാഗൺ 4 Gen 2 എന്ന് പറഞ്ഞ പ്രോസസ്സറാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ പോക്കോയിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ റിഫ്രഷ് റേറ്റ് 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഒന്നുമില്ല, ആ കൂടി 90 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് മാത്രമേ അതിൽ വരുന്നുള്ളൂ.
പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിലും 8 GB റാമും 256 GB ഇന്റേണലും. 8 GB നമുക്ക് എക്സ്പാൻഡ് ചെയ്യാം 16 GB വരെ. 8 2 8, 8 plus 8 ആണ് വരുന്നത്. നമുക്ക് 16 GB വരെ എക്സ്പാൻഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിലും 8 GB റാമും 256 GB സ്റ്റോറേജും ഈ ഒരു ഫോണിൽ മാത്രമുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അത്യാവശ്യം വലിയൊരു ബാറ്ററി ബാക്കപ്പ് തന്നെയാണ് കൊടുത്തുന്നത്. അതായത് 5000 mAh-ന്റെ ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. അതും 5000 mAh ഉണ്ടെങ്കിൽ പോലും 18 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് നമുക്ക് തരണുള്ളൂ. 5000 mAh ഉണ്ടെങ്കിൽ നമുക്കൊരു 33 വാട്ട്സ് എങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി യൂസ്ഫുൾ ആയേനെ, അല്ലേ? ഇതിന്റെ ബാക്ക് ക്യാമറ എന്ന് പറയുന്നത് 50 മെഗാ പിക്സലിന്റെ ഒരു ക്യാമറയും പിന്നെ ഒരു 2 മെഗാ പിക്സലിന്റെ ക്യാമറയായിട്ട് ഒരു ഡുവൽ ക്യാമറ സെറ്റപ്പിലാണ് വരുന്നത്. ഫ്രണ്ട് ക്യാമറ സാധാരണ പോലെ തന്നെ 8 മെഗാ പിക്സലിന്റെ ക്യാമറയാണ് ഫ്രണ്ട് ക്യാമറ വരുന്നത്. പിന്നെ ഇതിന്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് 6.79 inch full HD plus adaptive refresh rate ഉള്ള ഒരു ഡിസ്പ്ലേ എന്നുള്ളതാണ് ഒരു സ്പെക്കായിട്ട് കൊടുത്തു നോക്കുന്നത്. പിന്നെ ഇതും ഒരു 5G phone തന്നെയാണ്. നമ്മളിന്ന് നോക്കുന്ന എല്ലാ ഫോണുകളും 5G phone തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഫോണും എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പെക്കിൽ നല്ലൊരു പ്രൈസിലാണ് പോകുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇതൊരു ഗെയിമിംഗ് ഫോണായിട്ട് എടുക്കാം. സ്നാപ്ഡ്രാഗന്റെ ജെൻ 2 എന്ന് പറഞ്ഞ അടിപൊളി പ്രോസസ്സറാണ് ഇപ്പോൾ അതിൽ വരുന്നത്. അപ്പോൾ ആവശ്യക്കാർക്ക് ഇത് കൊടുക്കാം. അപ്പോൾ ഈ ലിസ്റ്റിൽ നമ്മുടെ കയ്യിൽ അടുത്തതായിട്ടുള്ളത് മോട്ടോയുടെ ഒരു ഫോണാണ്. മോട്ടോ G54 എന്ന് പറഞ്ഞ മോഡലാണ് അടുത്തതായിട്ടുള്ളത്. ഇതിന്റെ വില എന്ന് പറയുന്നത് 13,999 ആണ്. 8 GB റാമും 108 GB ഇന്റേണലുമുള്ള വേരിയൻറ്റിനാണ് നമ്മൾ ഈ ഒരു 13,999 എന്നുള്ള പ്രൈസ് റേഞ്ച് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിന്റെ പ്രോസസ്സറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വെച്ച് ഏറ്റവും കൂടിയ ഡെമൻസിറ്റി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഡെമൻസിറ്റി 7020 ആണ് ഇതിന്റെ പ്രോസസ്സർ എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ ക്യാമറ എന്ന് പറയുന്നത് 50 മെഗാ പിക്സലിന്റെ OIS ക്യാമറയും പ്ലസ് 8 മെഗാ പിക്സലിന്റെ വേറൊരു ക്യാമറയാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇതിന്റെ ഫ്രണ്ട് ക്യാമറയ്ക്ക് ഒരു 16 മെഗാ പിക്സൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മെഗാ പിക്സൽ കൂടുതൽ കൊടുത്തോണ്ട് അതിൽ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് അറിയണതാണല്ലോ. 200 മെഗാ പിക്സൽ കൊടുത്തിട്ടുള്ള ഫോണുകളിൽ എടുക്കുന്ന ഫോട്ടോയും വെറും 12 മെഗാ പിക്സലിൽ എടുത്തിരുന്ന ഐഫോണിലുള്ള വ്യത്യാസവും അത്രയും നല്ല വ്യത്യാസം തന്നെയായിരുന്നു, നമുക്കറിയാം. പിന്നെ ഇതിന്റെ ഡിസ്പ്ലേന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ 6.5 ഇഞ്ചിന്റെ full HD LCD display ആണ് ഇതിൽ വരുന്നത്. പിന്നെ ഈ ഒരു സെഗ്മെന്റിൽ തന്നെ ഏറ്റവും കൂടുതൽ ബാറ്ററി ബാക്കപ്പ് ഉള്ള ഒരു ഫോൺ കൂടെയാണ് ഈ ഒരു ഫോൺ. 6000 മെഗാ പിക്സലിന്റെ ബാറ്ററി ബാക്കപ്പ് കൂടിയിട്ടാണ് ഈ ഒരു ഫോൺ വന്നിട്ടുള്ളത്. അതോടുകൂടി തന്നെ 33 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും നമുക്ക് ബോക്സിൽ വരുന്നുണ്ട്. അപ്പോൾ 6000 mAh ബാറ്ററിയും 33 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും, ഡിമെൻസിറ്റി 7020 പ്രോസസ്സർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതൊരു ഗെയിമിംഗ് ഫോൺ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം പവർഫുൾ ആയുള്ളൊരു പ്രോസസ്സർ തന്നെയാണ് ഇതിന്റെ വരുന്നത്. പിന്നെ ഈ ഒരു ഫോണിന്റെ റിവ്യൂ നോക്കുമ്പോൾ യൂട്യൂബിലൊക്കെ തന്നെ ഇതെടുക്കരുത്, ഇതിന്റെ അപ്ഡേഷൻസ് കിട്ടില്ല, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കണ്ടു. അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ അറിയുന്ന വേറെ ആരോടെങ്കിലും കുറച്ചുകൂടി ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ട് മാത്രം എടുത്താൽ മതി. എടുത്തതിന് ശേഷം പെടാൻ നിൽക്കണ്ട. ഓക്കെ. അപ്പോൾ ഈ ലിസ്റ്റിലെ അടുത്ത ഫോൺ എന്ന് പറയുന്നത് ഞാൻ ഉപയോഗിക്കുന്ന, ഞാൻ വാങ്ങിച്ചിട്ടുള്ള നമ്മുടെ ഇൻഫിനിക്സിന്റെ നോട്ട് 30 5G എന്ന് പറഞ്ഞ ഫോൺ തന്നെയാണ്. പ്രോസസ്സർ നമ്മുടെ ഡെമൻസിറ്റി 6080 ആണ് പ്രോസസ്സർ വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്. 5000 mAh battery ഉണ്ട്. അതിനവർ 45 വാട്ട്സിന്റെ ചാർജിങ് തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യാമറകളാണ്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ വലിയ സീനൊന്നുമില്ല. ഞാൻ അത്യാവശ്യം ഗെയിമൊക്കെ കളിച്ച് നോക്കി. ഗെയിമൊക്കെ കളിക്കാൻ പറ്റിയ നല്ലൊരു ഫോൺ തന്നെയാണ്.
സ്ക്രീൻ സൈസൊക്കെ അത്യാവശ്യം കൂടുതലുണ്ട്. അപ്പോൾ ആ ഒരു ഫോണും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പരിഗണിക്കാമെന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അടുത്തത് പറയാൻ പോണത്, ഞാൻ ജസ്റ്റ് അതിനെക്കുറിച്ച് റഫായിട്ട് പറഞ്ഞിട്ടുള്ളത് കാരണം ഞാൻ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് കയറി കാണാം, നമ്മുടെ ചാനലിൽ എടുക്കുന്നുണ്ട്. ഇൻഫിനിക്സ് not 13-ന്റെ ഫുൾ റിവ്യൂ video എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കാമെന്നുള്ളതാണ് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്ത് നോക്കണത്തെ ലാസ്റ്റത്തെ ഫോൺ എന്ന് പറയുന്നത് ഐക്യുവിൻ്റെ നിയോ 6 ലൈറ്റ് എന്ന് പറഞ്ഞ മോഡലാണ് നമ്മളിതിൽ അടുത്തായിട്ട് ആഡ് ചെയ്ത് നോക്കുന്നത്. ഐക്യു ഇറങ്ങിയിട്ട് കുറച്ച് നാളായി, അത്രയും പുത്തൻ ഫോണൊന്നല്ല. സോറി, ഐക്യു നിയോ 6 അല്ല കേട്ടാ, iQOO Z6 Lite. 14 something വരുന്നുള്ള phone rate എന്ന് പറയുന്നത്. 6 GB RAM, 128 GB internal storage വരുന്ന iQOO Z6 ലൈറ്റിൻ്റെ ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത് 14,380 ആണ്. iQOO Z6 ലൈറ്റിനെ കുറിച്ച് ഞാൻ ഒരുപാടൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫോൺ തന്നെയാണ്. എനിക്ക് നോക്കിയിടത്തോളം അത്യാവശ്യം നെഗറ്റീവ് റിവ്യൂ കേൾക്കാത്തൊരു ഫോണോടാണ് Z6 light എന്ന് പറയുന്നത്. ഐക്യുവിൻ്റെ Z6 light മാത്രമല്ല, ഐക്യുവിൻ്റെ മിക്ക ഫോണുകളും നെഗറ്റീവ് റിവ്യൂ കേൾക്കാത്ത കുറച്ച് ഫോണുകളാണ്. അപ്പോൾ ഈ ഒരു ഫോണിൽ വരുന്ന പ്രോസസ്സർ എന്ന് പറയുന്നത് സ്നാപ്ഡ്രാഗൻ്റെ 4 Gen 1 എന്ന് പറഞ്ഞ പ്രോസസ്സറാണ്. സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറാണ് വരുന്നത്. അപ്പോൾ ഗെയിമിങ്ങിന് കുറച്ചുകൂടി നമുക്ക് ഇതായിരിക്കും, സൂട്ടബിൾ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. 240 ഹെർട്സിൻ്റെ ടച്ച് സാമ്പിളിംഗ് റേറ്റും ഈ ഒരു ഫോൺ വരുന്നുണ്ട്. പിന്നെ കുറച്ച് പഴയ ഫോണായതുകൊണ്ട് തന്നെ ആൻഡ്രോയിഡ് 12-ലാണ് ബോക്സ് വരുന്നത്. അപ്ഡേഷൻസ് നമുക്ക് 12, 13, 14 ഒക്കെ അപ്ഡേഷൻസ് കിട്ടുമായിരിക്കും. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. അപ്പോൾ അറിയുന്നുള്ളവർ അത് നോക്കിയിട്ട് എടുക്കുക. 50 മെഗാ പിക്സലിൻ്റെ I auto focused camera ആണ് ഇതിൻ്റെ റയർ ക്യാമറ ആയിട്ട് വരുന്നത്. സൂപ്പർ നൈറ്റ് മോഡ് അതേപോലത്തെ തന്നെ അത്യാവശ്യം കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഐക്യുവിൻ്റെ ക്യാമറയുടെ റിവ്യൂ അത്യാവശ്യം കുഴപ്പമില്ലാത്ത, വലിയ കുഴപ്പമില്ലാത്ത ക്യാമറ ആണെന്നാണ് എല്ലാവരും ഒരു അഭിപ്രായം ഐക്യുവിനെ കുറിച്ച്. മാസീവ് പവർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 5000 mAh battery കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ മിക്ക ഫോണിലും 5000 mAh വരുന്നതാണ്. നമ്മൾ നേരത്തെ നോക്കിയ മോട്ടോയിൽ വന്നിട്ടുള്ളത് 6000 mAh ബാറ്ററിയാണ്. അപ്പോൾ 5000 mAh battery എന്ന് പറയുന്നത് അത്ര വലിയ സംഭവമൊന്നുമല്ല. കോമൺ ആയിട്ട് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫോണുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 5000 mAh battery എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തള്ളി മറിക്കാൻ വരുമ്പോൾ 18 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് കൊടുത്തിട്ടുള്ളൂ. മിക്ക ഫോണുകളും 33 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും 45 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും ഒക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 5000 mAh battery, 18 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്, അത്രേ ഉള്ളൂ. പിന്നെ ഇതിൽ അഡീഷണൽ ആയിട്ട് ഇത്രയും പറഞ്ഞ ഫോണുകളില്ലാത്തൊരു സംഭവം എന്ന് പറയുന്നത് ഒരു കൂളിംഗ് സിസ്റ്റം ഉണ്ട്. 4 കോമ്പോണൻസ് കൂളിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടൊരു കൂളിംഗ് സിസ്റ്റം കൂടി ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗെയിമിംഗ് ഫോണിന് കുറച്ചുകൂടി സൂട്ടബിൾ ആയിരിക്കും. കാരണം ഫോൺ തന്നെ ഹീറ്റ് ആയി കഴിഞ്ഞാൽ കൂൾ ചെയ്യാനുള്ള സിസ്റ്റംസ് ഒക്കെ അതിലുണ്ട്. പിന്നെ ഇതും ഒരു 5G phone തന്നെയാണ്. നമ്മളെല്ലാ ഫോണുകളും പോലെ തന്നെ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള എല്ലാ ഫോണുകളും 5G ഫോണുകളും തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ സൈസ് എന്ന് പറയുന്നത് 6.68 ഇഞ്ച് ഡിസ്പ്ലേ സൈസാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതും നിങ്ങൾക്കൊരു ഗെയിമിംഗ് ഫോണായിട്ട് പരിഗണിക്കാം, നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയ്ക്കാണ് എൻ്റെ ഒരു റിസർച്ചിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും തോന്നിയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് ഫോണാണെന്ന് പറയുന്നത്. ഇപ്പോൾ ഗെയിമിംഗ് ഫോൺ ചോദിച്ചപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഗെയിമിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ട ഫോണുകൾ തന്നെയാണ്. അപ്പോൾ 15,000 രൂപയുടെ താഴെ എടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോണൊക്കെ ഒന്ന് പരിഗണിക്കാമെന്നുള്ളതാണ്. പിന്നെ എൻ്റെ ഒരാളുടെ റിവ്യൂ മാത്രം കണ്ട് നിങ്ങൾ ഈ ഒരു ഫോൺ എടുക്കാൻ പോകണ്ട. നിങ്ങൾക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് നിങ്ങൾ അത് മാത്രം ചെയ്താൽ മതി. പോരാത്തതിന് നിങ്ങളിപ്പോൾ ഒരു മോഡൽ ഞാൻ ഈ പറഞ്ഞതിൽ ഇഷ്ടപ്പെട്ടുള്ള മോഡൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മോഡലിൻ്റെ റിവ്യൂ നിങ്ങൾ നോക്കുക. അപ്പോൾ വേറെയും കുറേ യൂട്യൂബേഴ്സ് ചെയ്തിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അവർ പറഞ്ഞു തരുന്നതിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ മനസ്സിലാവും അത് എടുക്കണോ വേണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടൊക്കെ എടുക്കുക. കാരണം പൈസ ചിലവാക്കുന്നത് നിങ്ങളാണ്, ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നത് മാത്രമാണ് ഞങ്ങൾ. പിന്നെ ഈ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പോകണം നിങ്ങളാണ്. ഞങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ഫോൺ അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളെ പ്രായിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. 15,000-ന് താഴെ ഫോൺ നോക്കണം നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഉപകാരപ്പെടട്ടെ. പിന്നെ 15,000 രൂപ വരെയാണ് നമ്മളിൽ നോക്കിയിട്ടുള്ളൂ. 10,000 രൂപ വരെ 500 രൂപ കൂടുതൽ 1000 രൂപ കൂടുതൽ ഒരു ഫോണും നമ്മളിൽ നോക്കിയിട്ടില്ല. ചിലപ്പോൾ ഇതിനേക്കാൾ ഒരു 500 രൂപ കൂട്ടി കഴിഞ്ഞാൽ ഒരു 1000 രൂപ കൂട്ടി കഴിഞ്ഞാൽ ഒരു 2000 കൂട്ടി കഴിഞ്ഞാൽ ഇതിനേക്കാൾ നല്ല ഫോണുകൾ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വരും. അപ്പോൾ അതാണ് ഞാൻ പറയണത്, ഞാൻ 15,000 രൂപ വരെ താഴെ ചോദിച്ചു, 15,000 രൂപ വരെ പ്രൈസ് റേഞ്ച്. 15,000 രൂപ മുട്ടിയില്ല, 14,999-ൽ നിൽക്കണ ഫോണുകളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നുള്ളത്. അപ്പോൾ ഇതിൽ വേണ്ടവർക്ക് നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ വിടാം. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചോളൂ. എന്തെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചോളൂ. അപ്പോൾ നമ്മൾ അതിനും വേണ്ടി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ബൈ.